Bigg Boss Malayalam season seven ticket to ഫിനാലയിലെ അടുത്ത ഒരു ടാസ്കിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അത് ഇത്തിരി റിസ്ക് പിടിച്ച ഒരു ടാസ്ക്കാണ്. സംഭവം എന്താ വെച്ചാൽ, ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ ഒരു റൗണ്ട് സംഭവം വെച്ചിട്ടുണ്ടാവും. അതിനകത്ത് ഒരു ചാനൽ പോലെ ഒരു ബോളിന് ഉരുണ്ടു പോകാനുള്ള ഒരു സംഭവം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ആ ചാനലിലൂടെ ഒരു ബോൾ ഉരുട്ടി വിട്ട് ഈ റൗണ്ടിനകത്തുള്ള മൂന്ന് ഹോളിലേക്കും ഈ ബോളുകളെ കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് ഹോളിലും ഒരേ സമയത്ത് ഈ ബോള് നിർത്ത് നിർത്തുക എന്നുള്ളതാണ് ടാസ്ക്. അത് ഏറ്റവും ആദ്യം അങ്ങനെ നിർത്തുന്ന ആൾ, ഇതിപ്പോൾ ആ സെൻറ്ററിലെ ആ ഹോളിലേക്ക് ബോൾ വീണ് കഴിഞ്ഞാൽ ആ ടാസ്ക് കംപ്ലീറ്റ് ആയി. അതേപോലെ ഏറ്റവും കുറഞ്ഞ സമയത്ത് ആരാണോ ആ ടാസ്ക് തീർക്കുന്നത് അവർ ആണ് വിജയിക്കുന്നത്. ആരോ വെറും നാൽപ്പത് സെക്കൻഡ് കൊണ്ട് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതാരാണെന്ന് പ്രൊമോയിൽ പറയുന്നില്ല. നാൽപ്പത് സെക്കൻഡ് എടുത്തിട്ട് ആ ടാസ്ക് ആരോ വിജയിച്ചിട്ടുണ്ട് കേട്ടോ.